മുമ്പ് ചെയ്തിട്ടുള്ള കൃഷ്ണന്റെ സ്റ്റാൻഡിന്റെ ബാക്കി വന്നിട്ടുള്ള ക്ലോത്ത്സും ബീഡ്സും ഒക്കെ വെച്ചിട്ടാണ് ഇന്ന് ഈ alavattam ചെയ്യുന്നത്. ചെറുതാണെങ്കിലും ഒരു nettipattam ചെയ്യണമെന്നായിരുന്നു വലിയ ആഗ്രഹം. പക്ഷേ സാഹചര്യം അതിന് അനുകൂലമല്ലാത്തതുകൊണ്ട് ഈ ആലവട്ടത്തിൽ ഒതുക്കുകയാണ് ഉണ്ടായിരുന്നത്. സാഹചര്യം വേറെ ഒന്നുമല്ല, nettipattam ചെയ്യണമെന്നുണ്ടെങ്കിൽ ചന്ദ്രക്കല പിന്നെ ബോൾസൊക്കെ കൂടുതൽ വാങ്ങണം. അതിനുള്ള ഫണ്ട് എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടും എനിക്ക് എന്തെങ്കിലും ഒന്ന് എക്സ്പെരിമെൻ്റായി ചെയ്താൽ മതി എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ടും ഈ ആലവട്ടത്തിൽ ഒതുക്കുകയാണ് ഉണ്ടായിരുന്നത്. എക്സ്ട്രാ ആകെ വാങ്ങിയിട്ടുള്ളത് ഈ ത്രെഡാണ്. നീലയും ചന്ദന കളറും ആയിട്ടുള്ള കോമ്പിനേഷനാണ് ഞാൻ ഈ ആലവട്ടത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് ഈ ത്രെഡ് ഇതുപോലെ ആക്കിയെടുക്കുന്നതെന്നുള്ള വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പെട്ടെന്ന് ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു. റെസിൻ്റെ കീ ചെയിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുള്ള ഗണപതിയുടെ ഫോട്ടോ ഫോം ബോർഡിൽ ഒട്ടിച്ചിട്ടാണ് ഇതിൻ്റെ നടുക്ക് പ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഡിവോഷണൽ ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അപ്പം തോന്നിയിട്ടുള്ള ഒരു ഐഡിയ ആയിരുന്നു ഇത്. വീഡിയോസിലൊക്കെ ദൈവങ്ങളുടെ രൂപങ്ങളാണ് നടുക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഉണ്ടാക്കി നോക്കുമ്പോൾ എനിക്കങ്ങ് ഇഷ്ടമായി. അപ്പോൾ ഞാനത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.